ഇന്ന് ചൊവ്വ, സെപ്റ്റംബർ പതിനാറ്. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പതിനാലാം കേരള നിയമസഭയുടെ പതിനഞ്ചാം വാർഷികത്തിന് തുടക്കമായി. അന്തരിച്ച സഖാക്കന്മാർക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan അർപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ സഖാവ്, മുൻ സ്പീക്കർ തങ്കച്ചൻ, മുൻ M L A Soman M L A എന്നിവരുടെ നിര്യാണത്തിൽ അനുശോചിച്ച് ഇന്ന് യോഗം പിരിഞ്ഞു. ഒക്ടോബർ മുതൽ പന്ത്രണ്ട് ദിവസം സഭ ചേരും. മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും സമ്മേളനം നടക്കുന്നത്. മനഃപൂർവ്വമായിട്ടല്ലാതെ ഇപ്പം തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ആളുകൾക്ക് ജപ്തി നടപടികൾ ഇനി നേരിടേണ്ടി വരില്ല. അവരുടെ ബാധ്യത സർക്കാർ സ്വയം തീർപ്പ് കൽപ്പിക്കും. കേരളം ഏക കിടപ്പാട കരട് ബില്ലിൻ്റെ ഇതിന് സർക്കാർ അംഗീകാരം നൽകി. കാലയളവിൽ ബില്ല് സമർപ്പിക്കും. തങ്ങളുടെ കാരണത്താൽ അല്ലാണ്ട് വായ്പ എടുക്കേണ്ട സാഹചര്യത്തിലാണ് വായ്പ എടുത്തത് എന്ന് തെളിയിക്കാൻ പറ്റിയ അത് സർക്കാർ തന്നെ അതിനുള്ള നിയമ നടപടികൾ നീക്കും. തങ്ങളുടെ കാരണത്താൽ അല്ലാതെ ജപ്തി നടപടികൾ നേരിടേണ്ടി വരും വരും എന്ന ഭീഷണിയെ തുടർന്ന് ജീവിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇതേറെ ഗുണകരമാവുക. നിയമങ്ങൾ കാര്യങ്ങൾ കണ്ടെത്താനായിട്ട് സംസ്ഥാനത്ത് വിവിധ ഇടത്ത് സമരസമിതി ഉണ്ടാക്കും. മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ മാസ വരുമാനമുള്ളവർക്കാണ് നിയമത്തിൻ്റെ സുരക്ഷ ലഭിക്കുകയുള്ളൂ. പൊതുമേഖലാ ബാങ്കുകൾ, കെ സി ബി, സഹകരണ സംഘ ബാങ്കുകൾ എന്നിവയായിരിക്കും ഇവയിൽ ഉൾപ്പെടുക. സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനത്തിന് വായ്പയെടുത്തവർക്കായിരിക്കും സുരക്ഷ ലഭിക്കുക. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് വായ്പയെടുത്ത ആളുകൾക്ക് ഈ ആനുകൂല്യം ലഭിക്കില്ല. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. മറ്റൊരു പ്രവാസികൾക്ക് മാത്രമായി കേരളത്തിൽ ആദ്യമായി ആരോഗ്യ അപകട ഇൻഷുറൻസ് കൊണ്ടുവരികയാണ്.
കെയർ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. പ്രവാസി ആയ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. ഇനി അപകട ചികിത്സാ സഹായമാണെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ ഇതിൽ നിന്ന് ആനുകൂല്യം ലഭിക്കും. പ്രവാസി ഗ്ലോബൽ ടൈം വിജയകരമാക്കാൻ പ്രവാസികൾ മുന്നോട്ട് വരുമെന്ന് സർക്കാർ അറിയിച്ചു. ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തത് രാമകൃഷ്ണൻ. കേരളത്തിൽ അഞ്ഞൂറ് ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിൽ മൊത്തമാകെ പതിനായിരം പതിനേഴായിരം കണക്കിന് ആശുപത്രികളാണ് നോർക്ക കെയർ ചികിത്സ സഹായത്തിൻ്റെ ആനുകൂല്യം എത്തിച്ചേരുക. വരുംകാലത്ത് ഗൾഫ് സംബന്ധമായ ആശുപത്രി പദ്ധതി കൊണ്ടുവരാനാണ് നീക്കം. പോളിസിയിൽ അംഗത്വമായ ആളുകൾ നാട്ടിൽ തിരിച്ചു വരുമ്പോൾ പോളിസി പുതുക്കാനുള്ള സംവിധാനം ഒരുക്കും. ഏറെക്കാലമായി പ്രവാസി ജനങ്ങളുടെ ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു സമീകൃത ആരോഗ്യ ഇൻഷുറൻസ്. അതാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ലോകമെമ്പാടും ഉയർന്ന ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് ഈ പദ്ധതിയെ പിന്നിൽ പ്രവർത്തിച്ച് വിജയകരമാക്കിയതെന്ന് ചെയർമാൻ പറഞ്ഞു. ഇത് മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. വാർദ്ധക്യകാല പെൻഷൻ കുടിശ്ശിക അഞ്ച് ഗഡുക്കളായി നൽകാൻ തീരുമാനമായിട്ടുണ്ട്. മൂന്നാഴ്ചക്കകം തീരുമാനം അറിയിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ഹൈക്കോടതി അറിയിച്ചു. ഹർജി നൽകി. പെൻഷൻ കുടിശ്ശിക വ്യക്തിപരമായി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അത് അംഗീകരിച്ച് അംഗീകരിക്കാതെ ഹൈക്കോടതി. കുടിശ്ശിക നൽകാൻ സർക്കാർ ഉത്തരവ് നൽകിയതും കമ്മീഷൻ ഉത്തരവ് നൽകിയതും സർക്കാർ ഉത്തരവിന് മുമ്പാണ്. എക്സിക്യൂട്ടീവ് കാര്യങ്ങളുടെ ആരോഗ്യം എഴുതി കളയുന്നത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചു. എടുത്തു കളയുന്നത് നിയമവിരുദ്ധമാണ്, നിയമത്തിനെതിരാണെന്ന് അലക്സാണ്ടർ കോടതിയെ അറിയിച്ചു. ഉത്തരവിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെയുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക സർക്കാർ ഉത്തരവിനായി സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞ ഉത്തരവ് കമ്മീഷൻ അറിയിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഉത്തരവ് വാർദ്ധക്യകാല പെൻഷനെ കുറിച്ച് ഉള്ളത് വന്നിട്ടുള്ളത്. കെട്ടിട തൊഴിലാളി പെൻഷൻ പതിനേഴ് മാസ മാസത്തെ ഇപ്പോഴും തുടരുകയാണ്. ഓണത്തിനാണ് ഒരു മാസത്തെ കുടിശ്ശിക തുക നൽകിയിട്ടുള്ളത്. പതിനാറ് മാസത്തെ നിലവിലെ മാസത്തെയും കുടിശ്ശിക നിലവിൽ ലഭിക്കാനുണ്ട്. ഇരുപത്തി ഏഴായിരം രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കാൻ ബാക്കിയുള്ളത്. എന്തായാലും പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭാ ഇലക്ഷനൊക്കെ വരുന്ന തൊട്ട് മുമ്പ് തന്നെ ഇത് വിതരണം ചെയ്ത് തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം. ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതലായിരിക്കും ഉണ്ടാവുക. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മുതലായിരിക്കും ഉണ്ടാവുക. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് കടമെടുപ്പുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ വിതരണം ആരംഭി ആരംഭിക്കും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷം ആയിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ രണ്ട് ദിവസം വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ചെയ്യാത്ത ആൾ പത്താം തീയതിക്ക് ശേഷം ഉണ്ടെങ്കിൽ അവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കില്ല. Mustering ചെയ്തവർക്ക് മാത്രമാണ് ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ Mustering ടൈമിങ് ഉണ്ട് ഉണ്ടെങ്കിൽ പോലും ആ മാസത്തെ പെൻഷൻ ലഭിക്കില്ല. പിറ്റേ മാസം തുടങ്ങിയായിരിക്കും പുനർ Mustering ചെയ്ത ആൾക്കുള്ളവർക്ക് ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. Google Google Pay, PhonePe, Paytm എന്നിവ ഉപയോഗിച്ച് പണം അയക്കുന്ന ആൾക്കാർക്ക് കേരള പോലീസിൻ്റെ മുന്നറിയിപ്പ്. അബദ്ധത്തിൽ മാറി അയക്കപ്പെട്ടാൽ അയക്കണം എന്ന് ഫോൺ കോൾ വന്നാൽ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. ഇത്തരത്തിൽ വരുന്ന ഫോൺ കോളുകൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കി വിടുക. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടത് ചൂണ്ടിക്കാണിച്ചാണ് കേരള പോലീസിൻ്റെ മുന്നറിയിപ്പ്. ഇത്തരത്തിൽ ക്യു ആർ കോഡ് അയച്ചാണ് അവർ പണം ആവശ്യം ആവശ്യപ്പെടുക. നമ്മുടെ U P U P I pin hack ചെയ്യാനാണ് ആ മെത്തേഡ് ഇവർ ഉപയോഗിക്കുന്നത്. ആരും ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കുക. അബദ്ധത്തിലാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡ് അടിച്ചു തരുമ്പോൾ നമുക്ക് അയച്ച കാര്യം ഇരട്ടിയുടെ ഇരട്ടി പണമായിരിക്കും, ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും അവർ ക്യു ആർ കോഡിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവരും ഓർക്കുക.
ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്യുമ്പോൾ കുഴപ്പമെന്ന് വെച്ചാൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ള പണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് അക്കൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്ത് ആ എമൗണ്ട് കാണിക്കും. നമ്മൾ ഓർക്കാതെ നമ്മുടെ പിൻകോഡ് അടിക്കും. അപ്പം അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടെ ചതിയായി തട്ടിപ്പ് സംഘം ഉപയോഗിക്കുന്നത്. ആരും ചതിക്കുഴി പോയി പെടാതിരിക്കുക. ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.